Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
മഴ തുടങ്ങിയതോടെ വാഴക്കാട് കക്കാട്ടിരി ഭാഗത്തെ കുന്നിന്റെ താഴ്വാരത്ത് താമസിക്കുന്നവർ കടുത്ത ഭീതിയിലാണ്. വർഷകാലത്തിന്റെ തുടക്കത്തിലുണ്ടായ ശക്തമായ മഴയിൽ വലിയ തോതിൽ മണ്ണിടിഞ്ഞ് പ്രദേശത്തെ മൂന്ന് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മഴ കനത്തതോടെ കൂടുതൽ അപകടാവസ്ഥയിലാണ് പ്രദേശത്തുകാർ. വാഴയിൽ കക്കാട്ടിരി അൻവർ ഷെരീഫ്, കക്കാട്ടിരി മഹേഷ്, അബ്ദുറസാഖ് എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലുള്ളത്. രാത്രി സമയങ്ങളിൽ മഴ പെയ്യുമ്പോൾ ഉറക്കം എണീറ്റ് പുറത്തിറങ്ങി നിൽക്കേണ്ട ഗതികേടിലാണ്. മാറി താമസിക്കുക കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും എന്നാൽ സർക്കാർ തലത്തിൽ മാറ്റി താമസിക്കാനോ മറ്റോ വേണ്ട ഒരു സംവിധാനവും ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ലെന്നും ഇവർ പറയുന്നു. നിർമ്മാണം പൂർത്തിയാക്കി താമസത്തിന് തയ്യാറെടുക്കുകയായിരുന്നു കക്കാട്ടിരി മഹേഷ്. ലൈഫ് ഭവന പദ്ധതി വഴി അനുവദിച്ച തുക കൂടാതെ ബാങ്കിൽ നിന്ന് വായ്പയെടുത്താണ് വീട് നിർമ്മിച്ചത്. അപകടത്തിൽ മഹേഷിന്റെ വീടിന്റെ പില്ലറിന്റെയും തറയിലെയും മണ്ണ് ഒലിച്ചുപോയിരുന്നു. ഇതോടെ വീട് ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. സമീപവാസിയായ അൻവർ ഷെരീഫിന്റെ വീടിന്റെ സുരക്ഷാ ഭിത്തി തകരുകയും വീടിനുള്ളിൽ മുഴുവനായും വിള്ളൽ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. റസാക്കിന്റെ വീടിന്റെ മുകളിലേക്ക് ഭാഗികമായി മണ്ണിടിഞ്ഞ് നാല് ജനൽ ചില്ലുകൾ തകർന്നിട്ടുണ്ട്. കക്കാട്ടിരി ഭാഗത്തെ റോഡിന് മുകളിലായി കുന്നിടിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ് അപകട കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. News bureau, Vazhakkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.